നമസ്കാരം. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ ആക്രമണം രണ്ടാം ദിവസവും തുടർന്ന് Israel സൈന്യം. ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് അഞ്ച് തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഒരാൾ നേരത്തെ മരിച്ചു എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു കൊടും ഭീകരനാണ്. അബു ഷൂജ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ജാബേറാണ് ഇന്ന് Israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ അബു ഷൂജയാണ് Israel ഇലേക്ക് നടന്ന പല ആക്രമണങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച ആളെന്നാണ് Israel സൈന്യത്തിൻ്റെ കണക്കുകൂട്ടൽ. ടുൽക്കാറം നഗരത്തിലുള്ള തീവ്രവാദി ക്യാമ്പിന് നേർക്ക് നടന്ന ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. നേരത്തെ പലതവണ ഇയാളെ വധിക്കാൻ Israel സൈന്യം ശ്രമിച്ചിരുന്നു. ഒരു തവണ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ വീണ്ടും പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഈ മേഖലയിലെ ഒരു കൊടും തീവ്രവാദിയെ പിടികൂടിയിട്ടുമുണ്ട്. മുഹമ്മദ് ഖ്വാസ് എന്ന ഇയാൾ ഇസ്ലാമിക് ജിഹാദ് സംഘടനയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ്. സൈന്യം എത്തിയപ്പോൾ ഇയാൾ അവർക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഇന്നലെ Israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ മേഖലയിലാകെ തന്നെ എപ്പോഴും അശാന്തി വിതയ്ക്കുന്നതിൽ പാലസ്തീൻ തീവ്രവാദ സംഘടനകൾ അങ്ങേറ്റം ശ്രദ്ധ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള തീവ്രവാദികളെ കൂടി ഇല്ലാതാക്കുക എന്നുള്ളത് Israel ഇൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേക്കും Israel സൈന്യം ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. ഇവിടെയും പല തീവ്രവാദ സംഘടനകളും പല പേരുകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയും മുതൽ എന്നും കൂടാതെ പല പല പേരുകളിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘട തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ Israel ഇന് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇവർ ഓരോരുത്തരായി ഇല്ലാതാക്കുക തന്നെയാണ് Israel ഇൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഏതായാലും അമേരിക്കയിൽ നിന്ന് വൻതോതിലുള്ള ആയുധ ശേഖരം കൂടി Israel ഇലേക്ക് എത്തിയതോടെ ഇവരെല്ലാം തന്നെ ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സജീവമായി മുഴുകിയിരിക്കുകയാണ് Israel സൈന്യം. നേരത്തെ West Bank കേന്ദ്രീകരിച്ച് പല ആക്രമണങ്ങളും Israel ഇന് നേർക്ക് നടന്നിട്ടുണ്ട്. അതിലൊക്കെ ചുക്കാൻ പിടിച്ച വ്യക്തികളെയാണ് ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് ഇപ്പോൾ Israel സൈന്യം വധിക്കുന്നത്. അതേസമയം ഗാസയിലാകട്ടെ അവിടെ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ് Israel സൈന്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ നടത്തിയ തെരച്ചിലിനിടയിലാണ് ഒരു Israel ബന്ദിയെ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞതും. ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് ഹമാസിൻ്റെ മേധാവിയായി മാറിയ യാഹ്യ സിൻവറിനെ പിടികൂടാൻ തന്നെയാണ് ഇപ്പോഴും Israel സൈന്യം ഇവിടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ ഈ പരിസരത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് Israel സൈന്യത്തിന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം Israel ഗാസ വളഞ്ഞതിന് ശേഷം ഇയാൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റൊരു സാധ്യതയുള്ളത് ഇവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയെങ്കിലും ഇയാൾ ഒളിച്ചിരിക്കുകയാണോ എന്നുള്ളതാണ്. അമേരിക്കയിൽ നിന്ന് ഇതിനു വേണ്ടിയുള്ള അത്യന്താധുനിക റഡാർ സംവിധാനം കൂടി വന്നതോടെ അക്കാര്യത്തിലും ഇപ്പോൾ Israel സൈന്യം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ദിവസങ്ങൾക്കകം തന്നെ ആ യാഹ്യ സിൻവറിനെ പിടിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് ഇപ്പോൾ Israel സൈന്യം. അതിനൊക്കെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി പലസ്തീൻ തീവ്രവാദ സംഘടനകളെ തീർത്തും ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ Israel നടത്തുന്നത്.